എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് ബ്രെഡ് വെച്ചിട്ട് നല്ല ഹെൽത്തി ആയുള്ള ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാം. അതിനായി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ലേശം ബട്ടർ ഇട്ട് കൊടുത്തു. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരു പീസ് ബ്രെഡ് വെച്ച് കൊടുക്കാം. ആ ബ്രെഡിൻ്റെ പുറത്തേക്ക് നമുക്ക് സ്ലൈസ് ചെയ്ത ഒരു പീസ് ഒനിയൻ വെക്കാം, ഒരു പീസ് ടൊമാറ്റോ വെക്കാം, 2 പീസ് ക്യാരറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ചെറിയ 2 പീസ് ബട്ടറും കൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പീസ് ബ്രെഡ് കൊണ്ട് ഇതൊന്ന് കവർ ചെയ്യണം. അടുത്ത ഒരു പീസ് ബ്രെഡ് കൂടി നമുക്കിതിൻ്റെ മുകളിലേക്ക് വെക്കാം. ഇനി നമുക്ക് ഈ 2 ബ്രെഡും കൂടി ഒന്ന് തിരിച്ചിട്ട് ഒരു ചട്ടുകം കൊണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അകത്തിരിക്കുന്ന വെജിറ്റബിളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് അതിൻ്റെ ആ ജ്യൂസൊക്കെ ഒന്ന് ഇറങ്ങി വരണം. അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബ്രെഡ് പീസെല്ലാം ഇതേപോലെ ചെയ്തെടുക്കാം. ക്യാരറ്റും ടൊമാറ്റോ ഒക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതേപോലെ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഏറെ ഇഷ്ടപ്പെടും. ബട്ടറിന് പകരം ലേശം നെയ്യ് പുരട്ടി നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ബട്ടർ ചേർത്തുണ്ടാക്കുന്നതാണ് ഏറെ ടേസ്റ്റിയായത്. കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് വളരെ ഇഷ്ടപ്പെടും. ബ്രെഡ് വെച്ചിട്ട് നമ്മൾ പല സൈസിലുള്ള സാൻഡ്വിച്ചുകൾ ഉണ്ടാക്കും. ഇതേപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഉറപ്പായിട്ടും ഒന്നുണ്ടാക്കി നോക്കണം. ഏറെ ഹെൽത്തിയും വളരെ ടേസ്റ്റിയുമാണ്. ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനും കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിൽ കൊടുത്തു വിടാനുമൊക്കെ വളരെ എളുപ്പമുള്ള ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതുമായ ഒരു സാൻഡ്വിച്ചാണിത്. എരിവ് ഇഷ്ടമുള്ളവർക്ക് നമ്മൾ ഈ വെജിറ്റബിൾ വെക്കുമ്പം അതിൽ ലേശം കുരുമുളക് പൊടിയൊക്കെ ചേർത്താൽ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മൾ ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന സമയത്ത് സ്റ്റൗ സിമ്മിലാക്കി വെക്കണം. ഒരുപാട് ചൂട് തട്ടിക്കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് സ്റ്റൗ സിമ്മിലാക്കി വെച്ച് വേണം നമ്മൾ ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ. ഒരിക്കൽ കൂടി എല്ലാവർക്കും എപ്പോഴും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പുതിയൊരു റെസിപ്പിയുമായി കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു.